നമ്മുടെ തിരുവല്ല താലൂക്കിൽ 2 ഏക്കർ 65 സ്ഥലം, അതും ആറ്റുതീരം, പമ്പയാറിൻ്റെ തീരമാണ്. അത് വിൽപ്പനയ്ക്കാണ്. അപ്പോൾ നേരെ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം. പത്തനംതിട്ട ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും അതിർത്തിയായിട്ടുള്ള കീച്ചേരിവയൽ കടവിന് തൊട്ട് അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതും പമ്പയാറിൻ്റെയും മണിമലയാറിൻ്റെയും ഒരു സംഗമ സ്ഥാനം കൂടിയാണ് നമ്മുടെ ഈ ഒരു പ്രദേശം. ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് റിസോർട്ടോ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർ ഫ്രണ്ടേജോട് കൂടിയ ഒരു സ്ഥലമാണ്. ഈ 2 ഏക്കർ 65 സെന്റ് സ്ഥലത്തേക്ക് നമുക്ക് റോഡ് മാർഗവും ജലമാർഗവും എത്താവുന്നതാണ്. നമ്മുടെ ഈ ഒരു ലാൻഡിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഹോസ്പിറ്റലുകളെ, മെഡിക്കൽ കോളേജുകളെ, തിയേറ്ററുകളെ, ഷോപ്പിംഗ് മാളുകളെ, bus stand, railway station, petrol pump എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും തൊട്ട് അടുത്ത് തന്നെയുണ്ട്. ജലമാർഗം വരുമ്പോൾ നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇത് മുഴുവൻ പുരയിടമാണ്. ഈ പ്രദേശത്ത് നല്ല ശുദ്ധമായ കിണർ വെള്ളവും ലഭിക്കുന്നതാണ്. ഈ 2 ഏക്കർ 65 സെന്റ് സ്ഥലത്ത് ടോറസ് കയറുന്ന വീതിയോട് കൂടിയ വഴിയുമുണ്ട്. ഈ സ്ഥലം നമുക്ക് പ്ലോട്ടുകൾ തിരിച്ചോ അല്ലാതെയോ കൊടുക്കാവുന്നതാണ്.
നിലവിൽ ഈ സ്ഥലത്തെ 4 വില്ലകളുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കൂടുതൽ വിവരങ്ങൾക്കും സ്ഥലം കാണുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് കുത്തിയതോട് പാലം.
അതുപോലെ ഈ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ടൗണുകളാണ് തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര.
നമ്മുടെ ഈ സ്ഥലത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങളും ഉണ്ട്. അതുപോലെ ഈ സ്ഥലത്തിന് ലോൺ സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.